നിങ്ങളൊരു മൃഗസ്നേഹിയാണെങ്കിൽ abudhabi നഗര ഗതാഗത വകുപ്പിന്റെ ഈ അറിയിപ്പൊന്ന് ഓർത്തു വെച്ചോളൂ. നായയും പൂച്ചയും അടക്കമുള്ള വളർത്തുമൃഗങ്ങളുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ അനുവദിച്ചിരിക്കുന്ന സമയപരിധി ഉപയോഗപ്പെടുത്തി പിഴ അടക്കമുള്ള നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകാൻ അറിയിച്ചിരിക്കുകയാണ്. താം പോർട്ടലിലൂടെയാണ് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കേണ്ടത്. ഈ വർഷം പിഴയൊന്നും ഈടാക്കുന്നില്ല. എന്നാൽ അടുത്ത വർഷം ആദ്യം മുതൽ നിർദ്ദേശം നടപ്പാക്കാത്ത വളർത്തുമൃഗങ്ങളുടെ ഉടമകൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചു. ഇത്തരം നിയമത്തിലൂടെ വളർത്തുമൃഗങ്ങളുടെ ക്ഷേമമാണ് സംരക്ഷിക്കപ്പെടുന്നത്. പൊതുജനത്തിന് ഭീഷണിയാകും വിധം തെരുവ് മൃഗങ്ങളുടെ എണ്ണം പെരുകുന്ന അവസ്ഥ വന്നതോടെയാണ് രജിസ്ട്രേഷൻ abudhabi യിൽ നിർബന്ധമാക്കുന്നത്. പൊതുജനാരോഗ്യവും മൃഗക്ഷേമവും സാമൂഹിക സുരക്ഷയും സംബന്ധിച്ച് വർദ്ധിച്ചു വരുന്ന ആശങ്കകൾ അഭിമുഖീകരിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വളർത്തുമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കാനും അവയുടെ കൃത്യമായ ഡാറ്റാബേസ് തയ്യാറാക്കുന്നതിനും പുതിയ നിയമത്തിലൂടെ അധികൃതർക്ക് സാധിക്കും. വെറ്റിനറി ക്ലിനിക്കുകൾക്കാണ് വളർത്തുമൃഗ രജിസ്ട്രേഷൻ നൽകുന്നതിനുള്ള ചുമതല. വളർത്തുമൃഗങ്ങളുടെ ആരോഗ്യ പരിശോധന, രേഖകൾ സൂക്ഷിക്കൽ, രജിസ്ട്രേഷൻ നടപടിക്രമങ്ങളെക്കുറിച്ച് വളർത്തുമൃഗങ്ങളുടെ ഉടമകൾക്ക് മാർഗനിർദ്ദേശം നൽകൽ എന്നിവയും വെറ്റിനറി ക്ലിനിക്കുകളുടെ ചുമതലയാണ്. നിലവിൽ വളർത്തുമൃഗങ്ങളുടെ രജിസ്ട്രേഷൻ സൗജന്യമാണ്.